കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിനുമെതിരെ ബിജെപി പാലക്കുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. പാലക്കുഴ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് അജിത് വി ഗോവിന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ബിജെപി സംസ്ഥാന സമിതി അംഗം ഇ ടി നടരാജൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ മൂവാറ്റുപുഴ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ശ്രീജിത്ത് നാരായണൻ, കെ എം സിനിൽ, ബിജെപി മൂവാറ്റുപുഴ മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനൻ, പഞ്ചായത്ത് സമിതി മുൻ പ്രസിഡന്റുമാരായ ദീപക് എസ്, അജീഷ് തങ്കപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സുജിത് വി ആർ സ്വാഗതവും പഞ്ചായത്ത് സമിതി വൈസ് പ്രസിഡന്റ് ലാൽ കെ തോമസ് നന്ദിയും രേഖപ്പെടുത്തി.
ഇന്ന് കേരളം വലിയ അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. നമുക്കെല്ലാം അറിയാം. ഇന്നോളം കേരളം കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ, കേരളത്തിന്റെ മണ്ണിൽ ഇന്നോളം കേട്ടിട്ടില്ലാത്ത തരത്തിൽ രാസലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ട് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകർന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ സംജാതമായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഈ കേരളം ഭരിക്കുന്നത് പിണറായി സർക്കാരാണ്. പിണറായി സർക്കാർ വരുമ്പോ അവരുടെ മദ്യനയത്തെക്കുറിച്ച് വാതോരാതെയുള്ള പ്രസംഗങ്ങൾ നാം കേട്ടു. മദ്യം നിരോധിക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം, മദ്യം ഉപയോഗം കുറയ്ക്കുന്നതിനു വേണ്ടിയിട്ട് ബോധവൽക്കരണം ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലെത്തുമ്പോ കേരളത്തിലെ ഏതാണ്ട് 60ഓളം ഔട്ട്ലെറ്റുകളാണ് ബിവറേജിന്റെ കേരളത്തിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്നത് 600-ന് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്ന സാഹചര്യം. ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആളുകളുടെ എണ്ണത്തിൽ കേരളത്തിന്റെ ജനതയുടെ 70% മദ്യം ഉപയോഗിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞു. പുതിയ തലമുറ വിദ്യാർത്ഥികൾ, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകരടക്കം വിദ്യാർത്ഥികളടക്കം ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് കേരളത്തിന് ഈ ദുർഗതി വന്നുപെട്ടത്?
നാം ആലോചിക്കണം, കേരളത്തിൽ മയക്കുമരുന്ന് വിതരണത്തിന്റെ സിരാകേന്ദ്രമായി കണ്ണൂര് മാറിയപ്പോ ഭാരതീയ ജനതാ പാർട്ടി വളരെ വ്യക്തമായി അന്ന്
കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആ ലഹരിക്കെതിരെ നട റോഡിലിറങ്ങേണ്ട അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം മുഴുവനും കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കെതിരെയാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. കേരളം ലഹരി മാഫിയയുടെ പിടിയിൽ നിന്ന് മാറണം. നമ്മൾ കാലങ്ങളായി കേട്ടിട്ടുള്ളത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ളതാണ്. ആ കാഴ്ചപ്പാട് ഇന്ന് മാറിയിരിക്കുന്നു. കേരളത്തിലേക്ക് എത്തുന്നത് കോടിക്കണക്കിന് രൂപയുടെ ലഹരികളാണ്. പണ്ട് കഞ്ചാവും ഹാഷിഷും ബ്രൗൺ ഷുഗറുമായിരുന്നുവെങ്കിൽ ഇന്ന് അതിനും കടത്തി വെട്ടുന്ന സ്റ്റാമ്പുകളും ഗുളികയും MDMA-യും ഒക്കെയായി മാറുകയാണ്. കേരളം രാസലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ജനങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ് ഇന്ന് സംജാതമായിട്ടുള്ളത്. നമ്മുടെ അമ്മ പെങ്ങന്മാർക്ക് റോട്ടിൽ കൂടി നടക്കുവാൻ കഴിയാത്ത സാഹചര്യം. വീട്ടിൽ കിടന്നുറങ്ങുന്ന സ്വന്തം അമ്മയുടെ തലയ്ക്ക് കുക്കറ് കൊണ്ടടിച്ച് കൊന്ന സംഭവം പോലെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. തിരുവനന്തപുരത്ത് 5 പേരെയാണ് ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരുത്തൻ കൊന്നൊടുക്കിയത്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോ അതിന് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. ലഹരി മാത്രമല്ല ഇന്ന് കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 45 ദിവസക്കാലമായി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആശാവർക്കർമാരുടെ സമരം നടക്കുന്നു. ആ സമരത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും സാധിക്കാത്ത ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അത് ആശമാരല്ല എന്നാണ് കേരള ഗവൺമെന്റ് പറയുന്നത്. അവര് പിന്നെ ആരാണെന്ന് ഈ ഗവൺമെന്റ് വെളിപ്പെടുത്തണ്ടേ? അവർക്ക് വേണ്ടുന്ന, അവര് കൂടുതൽ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ 9 വർഷക്കാലം മുമ്പ് നിങ്ങൾ അവതരിപ്പിച്ച നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ആ വേതനമാണ് ഇന്ന് ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തിരുവനന്തപുരത്തിരിക്കുന്ന നമ്മുടെ അമ്മ പെങ്ങന്മാർ ചോദിക്കുന്നത്. അതുപോലും കൊടുക്കാൻ കഴിയാതെ, ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ കഴിയാതെ, നല്ല റോഡുകൾ ഉണ്ടാക്കാൻ കഴിയാതെ നമ്മുടെ നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുന്ന 9 വർഷക്കാലമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അതിനെ എതിരെയാണ് ഈ സമരങ്ങളെല്ലാം നടക്കുന്നത്. കേരളത്തിന്റെ മണ്ണിൽ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന വ്യാപകമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗമാണ് ഈ ലഹരി വിരുദ്ധ സായാഹ്ന ധർണ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സായാഹ്ന ധർണയിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ മുഴുവൻ സമരഭടന്മാർക്കും മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ അകമഴിഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഈ സമരത്തിന് മണ്ഡലം കമ്മിറ്റിയുടെ മുഴുവൻ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.